നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. chelakkara ശ്രീ മാരിയമ്മൻ കോവിലിൽ പൂജാ മഹോത്സവം ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന്, രണ്ട് തീയതികളിലായി നടക്കും. പൂജാ മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് കോവിലിൽ വെച്ച് നടന്നു.
ചേലക്കര ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവം ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന്, രണ്ട് തീയതികളിലായി ആഘോഷിക്കും. പൂജ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു. ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച പൂജ മഹോത്സവത്തിന് കൊടിയേറും. ഡോക്ടർ സതീഷ് പരമേശ്വരൻ കോവിലിൽ വെച്ച് ബ്രോഷർ പ്രകാശനം നിർവഹിച്ചു.
ഗുരു അങ്ങോട്ട് നിങ്ങൾ കാണാം. ആ.
ഇന്ന് നമ്മുടെ മാരിയമ്മൻ പൂജയുടെ നോട്ടീസ് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം ചേലക്കരയുടെ ഹൃദയത്തിലുള്ള ആഘോഷമാണ് മാരിയമ്മൻ പൂജ, മാരിയമ്മൻ പൂജ മഹോത്സവം. ചേലക്കരയിൽ ഫാമിലിയായിട്ട് കാണാവുന്ന, ഫാമിലിയായിട്ട് ഇടപഴകി നമ്മൾ കാണുന്ന ആനയും കരകാട്ടവും ഏഹ് അതുപോലെ തന്നെ നാടകവും ഗാനമേളയും ഏഹ് നിറങ്ങളും നിറച്ചാർത്തുകളും ഒക്കെ ന- നിറഞ്ഞിട്ടുള്ള ഒരു ഉത്സവമാണ് മാരിയമ്മൻ പൂജ മഹോത്സവം. ആ, ഞാൻ കുട്ടിക്കാലം തൊട്ട് തന്നെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് ഇതിൽ പങ്കാളിയായിട്ടുള്ളതാണ്. ഇത് കൂടുതൽ നന്നായിട്ട് നടത്താൻ വേണ്ടി എല്ലാവരും ആ, സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. ചേലക്കരയുടെ ചരിത്രത്താളുകളിൽ ചേലക്കരയുടെ രാജവീതിയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഉത്സവം കൂടിയാണ് ഏഹ് ചേലക്കര ഏഹ് മാരിയമ്മൻ കോവിൽ ഉത്സവം. നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
സമുദായം പ്രസിഡന്റ് സി എ സത്യൻ അധ്യക്ഷനായിരുന്നു. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ആർ ഗുരുശരൺ, മറ്റ് ഭാരവാഹികളായ മോഹനരാജൻ, C R Venugopal, Kishore Kumar, C R Manikandan, Vineeth Unni, Sabareesh, Vignesh, Satheesh Kumar, Manoj Krishna, Rajesh, Udayakumar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Chelakkara.